പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കിരൺ. ഇതേ തുടർന്ന് ഗംഗാപ്രസാദ് മുന്നിൽ വന്ന് ചാടുകയും ചെയ്യുന്നു. ഇതോടെ ഗംഗാപ്രസാദിനെ എടുത്തിട്ട് മേടുകയാണ് കിരൺ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഗംഗാപ്രസാദിന് ആകെ ക്ഷീണമാവുകയാണ്. ഓടി രക്ഷപ്പെടാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഗംഗാപ്രസാദിനുണ്ടാകുന്നത്. മാത്രവുമല്ല, ഇതോടെ കിരൺ ഇനിയവനെ വെറുതെ വിട്ടാൽ അത് ശരിയാവുകയില്ല, ഇവൻ്റെ മരണം ഉറപ്പിക്കുക തന്നെ വേണം, എന്നാൽ മാത്രമേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയാകുന്ന കല്യാണി എത്തിയിരിക്കുകയാണ് കിരണിൻ്റെ അടുത്തേക്ക്. ഇതോടെ കിരൺ ഇവനെ കൊന്നു കളഞ്ഞു എന്ന് നമ്മൾ ഉറപ്പിക്കണം, ഇല്ലെങ്കിൽ ഇനിയും കാർത്തികയ്ക്കും നമുക്കും ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് നീക്കങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. ഒടുവിൽ ആ ഗംഗാപ്രസാദ് എന്ന ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. Do like, share and subscribe.